How to achieve massive success. നമുക്കൊക്കെ മാസീവ് success എങ്ങനെ നേടാമെന്ന ആഗ്രഹമുണ്ടാകാം. പക്ഷേ അതെങ്ങനെ? ഭാവന എന്നത് എല്ലാ മനുഷ്യരിലുമുള്ള ഒരു കഴിവാണ്. ചിലർ അതിൽ വിജയിക്കുന്നു, ചിലർ മറ്റുള്ളവരിൽ നിന്ന് ഏറെ വ്യത്യസ്തരുമാണ്. ജീവിതത്തിൽ വിജയിക്കുന്നതിന് വേണ്ടി അവർ ഭാവനയെ കൂടുതലായി ഉപയോഗപ്പെടുത്തുന്നു. കൂടുതൽ വലിയ കാര്യങ്ങൾ അവരെ തേടി വരാൻ ഭാവന ഉപയോഗിക്കുന്നു. വിജയത്തിന് ഭാവനയുടെ പങ്ക് വളരെ വലുതാണ്. നമ്മുടെ ഭാവന അത് എങ്ങനെ, എവിടെ, ഏത് തരത്തിൽ ഉപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ച് ആശ്രയിച്ചിരിക്കും നമ്മുടെ വലിയ മാസീവ് success. വിജയമെന്നത് വിജയത്തെ വളരെയധികം പ്രതീക്ഷിക്കുന്നവർക്കുള്ളതാണ്. വളരെ മുമ്പേ നമ്മൾ വലിയ കാര്യങ്ങൾ ഭാവന ചെയ്ത് അതിനുവേണ്ടി വളരെയധികം ഡെഡിക്കേഷനോടുകൂടി വളരെ ശക്തമായി, വ്യത്യസ്തമായി, അതിശക്തമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഓരോരുത്തരും വിജയിക്കുന്നത്. തീവ്രമായി നേടിയേ അടങ്ങൂ എന്ന് തീവ്രമായി ആഗ്രഹിച്ച് അതിനുവേണ്ടി നിരന്തരം പ്രവർത്തിച്ച് സമയവും കാലവും അതിനായി മാറ്റിവെച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർക്കാണ് വലിയ വിജയങ്ങൾ ഉണ്ടാകുന്നത്. ഈ ലോകത്ത് നമുക്ക് വിജയിക്കണമെങ്കിൽ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ അവനവൻ തന്നെ വിചാരിക്കണം. കാരണം മറ്റാരും തന്നെ നമ്മുടെ കൂടെ ഉണ്ടാകില്ല വിജയങ്ങൾ നേടിയെടുക്കുന്നത് വരെ. നമ്മൾ തന്നെ വിജയിക്കണം. അത് നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കണം. വർദ്ധിതമായ വാശിയോടെ ഞാനത് നേടിയേ അടങ്ങൂ, എനിക്കത് വേണം എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് അത് നേടാനുള്ള വഴികൾ തേടുന്നവർക്ക് മാത്രമേ വലിയ വിജയങ്ങൾ നേടുവാൻ പറ്റൂ. വിജയത്തിനായിട്ടുള്ള പ്രകൃതിദത്തമായ വഴി എന്നത് ഒരു വ്യക്തി സ്വന്തം കഴിവുകളും സ്വഭാവങ്ങളും തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് തൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുന്നതാണ്. കൃത്രിമത്വമില്ലാതെ പ്രകൃതിയിൽ നിന്ന് സ്വാഭാവികമായി പാഠങ്ങൾ ഉൾക്കൊള്ളുന്നത് നല്ല നിരീക്ഷണ പാടവം ഉണ്ടാകുവാൻ നമ്മളെ സഹായിക്കും. നമ്മളെ എതിരാളികളെ തോൽപ്പിക്കണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നല്ല നിരീക്ഷണ പാഠമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വലിയ മാസീവ് success നമുക്ക് നേടിയെടുക്കാൻ പറ്റൂ. അത് നമ്മൾ തന്നെ നിരന്തരം അതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച് അത് നേടിയാനായിട്ട് എന്തെല്ലാം വഴികളുണ്ട്, എന്ത് വഴി പോയാൽ നേടാമെന്ന് നമ്മൾ നിരന്തരം അതിനെക്കുറിച്ച് ഭാവന ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് നമുക്ക് മാസീവ് success നേടുവാൻ പറ്റുന്നത്.